മുഖ്യമന്ത്രി സ്ഥാനത്തെ ചൊല്ലിയുള്ള തർക്കത്തിൽ കർണാടക കോൺഗ്രസിൽ താൽക്കാലിക മഞ്ഞുരുക്കം. മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറും ചർച്ച നടത്തി. പാർട്ടിയാണ് വലുതെന്നും ഹൈക്കമാൻഡ് തീരുമാനം അംഗീകരിക്കുമെന്നും ഇരു നേതാക്കളും പ്രതികരിച്ചു. പ്രശ്നങ്ങൾ പരിഹരിച്ചുവെന്ന് പറയുമ്പോഴും ഹൈക്കമാൻഡിനെ കാണാൻ ഡി കെ ശിവകുമാർ ഇന്ന് ഡൽഹിക്ക് പോകും.
രാവിലെ പത്ത് മണിയോടെയാണ് ചർച്ച തുടങ്ങിയത്. അരമണിക്കൂർ കൂടിക്കാഴ്ച നീണ്ടു. കോൺഗ്രസിൽ പ്രശ്നങ്ങളില്ലെന്നും ഒരുമിച്ച് മുൻപോട്ട് പോകുമെന്നും മുഖ്യമന്ത്രി സിദ്ധരാമയ്യ.
The unity will continue. We are together and there is no differences between D K Shivakumar and myself. The High Command, whatever decision it takes, both of us will obey.
സംസ്ഥാനത്തിന്റെയും ജനങ്ങളുടെയും താൽപര്യങ്ങളാണ് പ്രധാനമെന്നും ഹൈക്കമാൻഡ് തീരുമാനം അംഗീകരിക്കുമെന്നും D K Shivakumar.
As far as political issues is concerned, the leadership issue is concerned, we go by my party high command. Whatever my party high command tells, it is our decision. We have been a loyal soldiers of the party. At utmost, we, are, we all are the basic party workers to keep our party regime very high.
Congress തർക്കത്തിൽ വിമർശനവുമായി ബി ജെ പിയും ജെ ഡി എസും രംഗത്തെത്തി. കോൺഗ്രസിലെ നാടകങ്ങൾ കർണാടകയെ അപമാനിക്കുന്നതെന്ന് കേന്ദ്രമന്ത്രി എച്ച് ഡി കുമാരസ്വാമിയും കോൺഗ്രസിൽ തമ്മിൽ തല്ലല്ലാതെ ഒന്നും നടക്കുന്നില്ലെന്ന് പ്രതിപക്ഷ നേതാവ് ആർ അശോകയും ആരോപിച്ചു. Twenty four Bengaluru.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.